Praise the Lord. ഈ മാർച്ച് മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ ഇടപെട്ട ശബ്ദമേറിയ പ്രവചന ശബ്ദം ഇതാണ്: ധൈര്യമായി മുന്നോട്ടു പോവുക. ജീവിതത്തിന്മേൽ പ്രതികൂലങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധികൾ ഉണ്ടാകും. ഇതുവരെ നിങ്ങൾ കാണാത്ത രീതിയിലുള്ള വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടു എന്ന് വരാം. എന്നാൽ അതിന്റെ നടുവിൽ പകച്ചു നിൽക്കുവാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ധൈര്യമായി മുന്നോട്ട് പോവുക. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിത യാത്രയിൽ നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ചിലരോടുള്ള ദൈവശബ്ദം. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവെന്ന നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. ദൈവം ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തെ മാത്രം നിങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനൊരവസാനം ഉണ്ടാകുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവം അൽഫയാണെങ്കിൽ അവൻ നിന്റെ ജീവിതത്തിന്റെ ഒമേഗയമായിരിക്കും. ദൈവമാണ് നിന്റെ ജീവിതത്തിൽ പല തുടക്കങ്ങൾ കൊണ്ടുവന്നതെങ്കിൽ ആ തുടക്കങ്ങൾ പകുതി വഴിയിൽ വെച്ചുകൊണ്ട് നിനക്ക് നിർത്തിപ്പോകേണ്ടി വരികയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ശക്തമേറിയ ദൈവിക ദൂത് കൈമാറുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാകാം. പകുതി വെച്ച് ഇനി ഇത് നടക്കുമോ, പകുതി വഴിയിൽ വെച്ച് അവസാനിച്ചാ കൊള്ളാമെന്നുള്ള ചിന്താഗതിയൊക്കെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാം. ആമേൻ. ഒരുപക്ഷെ രോഗത്തിൽ കൂടി കടന്നു പോകുന്ന അനുഭവമായിരിക്കാം. പകുതി വഴിയിൽ വെച്ചുകൊണ്ട് എന്റെ ജീവിതം തീർന്നു പോകുമോ എന്നുള്ള ചിന്തയിൽ എന്നെ കേൾക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നീ ഭയപ്പെട്ടു പോകരുത്. പകുതി വഴിയിൽ വെച്ചുകൊണ്ട് നീ നശിച്ചു പോകയില്ല. ദൈവകരം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വന്നിരിക്കും. യേശുവന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഇന്ന് ഞാൻ ഈ വചനം ഇവരോട് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവ ഇങ്ങനെയുള്ള ഭയങ്ങൾ യേശുവന്റെ നാമത്തിൽ എന്നേക്കുമായി വ്യക്തികളിൽ നിന്ന് വിട്ടുമാറുകയാണ്. അത് യേശുവന്റെ നാമത്തിൽ ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അക്ഷരികമായി നിങ്ങൾ നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? ആമേൻ. മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. ഈ വാക്യം വായിച്ചു വരുമ്പോൾ ഇതിന്റെ സാഹചര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷം നമ്മൾക്ക് ഭയം തോന്നും. ആമേൻ. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ടു. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ പറ്റിയില്ല. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും വിടുവിക്കപ്പെട്ടവരാണ്. ആമേൻ. എന്നാൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? ഇന്നത്തെ പ്രവചനദൂത്, ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്കുള്ളതാകുന്നു. അതിൽ നിന്ന് യേശുവിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ പറ്റും. ആമേൻ. പത്തു ബാധകളാൽ ഫറവോന്റെ ആധിപത്യത്തിൽ നിന്നുകൊണ്ട് വലിയ പ്രൈസല പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും വേദനകളെയും ഒക്കെ കണ്ടുകൊണ്ട് മിസ്രയീമിൽ നിന്ന് ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനിടയായി തീർന്നു. എന്നാൽ വിടുവിച്ച ജനത്തെ പിന്തുടർന്നു കൊണ്ടിരുന്ന ഫറവോന്യ ശക്തിയുണ്ടായിരുന്നു. പലപ്പോഴും ഈ ആത്മീയ ജീവിതത്തിൽ ഞാൻ പല വ്യക്തികളെയും കണ്ടിട്ടുണ്ട്. പലരും വിടുവിക്കപ്പെട്ടവരാണ്. എന്നാൽ ദൈവം തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം പലർക്കും അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ടുപോയ ഒരുപാട് വ്യക്തികളുണ്ട്. അതിൽ ഒരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളോടുള്ള ദൂതിതാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ അവിടെ നിന്ന് നിനക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം ദൈവം നൽകി തരികയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ഈ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ശക്തി ഇപ്പോൾ മുപ്പത്തി അഞ്ച് ലക്ഷം കടന്നു വരുന്ന ഇസ്രായേൽ ജനവും മോശയും ചെങ്കടലിന്റെ മുൻപിൽ വന്ന് നിൽക്കുകയാണ്. പുറകിൽ ഫറവോന്യ സൈന്യമാണ്. ഒന്നില്ലെങ്കിൽ ഇവരെ പുറകോട്ട് വലിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവരെ കൊന്നുകളവാനിടയായിത്തീരും. അതേ രീതിയിൽ ഫറവോനും കൂട്ടരും സൈന്യവുമായി അതിന്റെ ആധിപത്യവുമായി കടന്നു വരികയാണ്.
രണ്ടു ഭാഗത്തും വലിയ മലകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ജനം വലിയ ട്രാപ്പിൽപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതം ഇതുപോലെയാണല്ലോ. ചിലർ പറയുന്നത്, ബ്രദറെ, എന്റെ മുൻപിൽ ഒരു വഴികൾ പോലും ഇല്ല. ആമേൻ. മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കുന്നത്. അങ്ങനെയൊക്കെ പറയുന്നവരുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ അത്ഭുത കരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ ദൈവിക ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്തോ, അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ഒരു വഴികളുമില്ല, ഒരു വഴി പോലുമില്ല, ഒരോപ്ഷനുമില്ല. മരണം മാത്രമാണ് മുന്നിൽ കാണുന്നത്. എല്ലാ രീതിയിലും തകരപ്പെട്ടു. ഇതാണ് ഇസ്രായേൽ ജനത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് മോശ ദൈവമുഖത്തേക്ക് നോക്കി. നിന്റെ ജീവിതത്തിന്റെ മേൽ വിഷയം കടന്നു വരുമ്പോൾ, ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ കുരുക്കുകളിലൊക്കെ ചെന്നുപെടുമ്പോൾ, ആമേൻ, നിനക്ക് അഭയമായി ഒരു സ്ഥലമുണ്ട്. അതാണ് യേശു എന്ന് പറയുന്നത്. ആമേൻ. അവന്റെ അടുക്കലേക്ക് നീ ആവശ്യബോധത്തോടുകൂടി വന്നാൽ നിന്നെ ദൈവം കൈവിടുകയില്ല. നിന്നെ ദൈവം കൈവിടുകയില്ല. ചിലരെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിന്നെ ദൈവം കൈവിടുകയില്ല. ഷാറ്റാറാബാല ഹൽബ്രബാല ഘടകസി. കണ്ണീരോടുകൂടെ, വേദനയോടുകൂടി, ഞെരുക്കത്തോടുകൂടി, ജീവിതത്തിന്റെ മേൽ ഒരു പ്രതീക്ഷയുമില്ല, ഒരു പ്രത്യാശയുമില്ലാതെ എന്നെ കാണുന്ന ചിലരുണ്ട്. നീ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നത് ആമേൻ ദൈവത്താൽ പ്ലാൻ ചെയ്തതാണെന്ന് നീ മറന്നു പോകരുത്. അവിടെ നിന്ന് എന്റെ യേശുവിനെ നിന്നെ വിടുവിക്കാൻ പറ്റും. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമാണത്. പ്രിയരെ, നിങ്ങൾ നോക്കുക, ഇങ്ങനെ ഒരു വഴിയുമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോശ ആ മോശയോട് ദൈവം പറയുന്നത്, നീ മുൻപോട്ട് പോവുക. നിങ്ങളോടാണ് ഈ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഒരു വഴിയുമില്ല. മുമ്പിൽ ചെങ്കടലാണ്, പുറകിൽ ഫറവോന്റെ സൈന്യമാണ്, രണ്ടു ഭാഗത്തും വലിയ മലകളാണ്. മോശയോട് ദൈവം പറയുന്നത്, മോശയെ നീ മുന്നോട്ട് പോവുക. ഇതേ ദൈവവചനം ഈ മാർച്ച് മാസത്തിൽ നിന്റെ ചെവിയിൽ നീ കേൾക്കുകയാണ്. മുന്നോട്ട് പോവുക. ഒരു വഴികളും നിന്റെ മുൻപിൽ ഇല്ലായിരിക്കാം. എല്ലാ നിലയിലും നീ കെട്ടപ്പെട്ട അനുഭവമായിരിക്കാം. അവൻ വിടുവിക്കപ്പെട്ടു, സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ നീ കെട്ടപ്പെട്ട അനുഭവത്തിലായിരിക്കാം കടന്നു പോകുന്നത്. ശലമന ഹറ്റൽ പ്രബാല ഘടകസി. എന്നാൽ ദൈവം പറഞ്ഞതനുസരിച്ച് നിനക്ക് സ്റ്റെപ്പുകൾ വെക്കാൻ പറ്റുമോ? നീ അത്ഭുതം കണ്ടിരിക്കും. നിന്റെ ഭവനത്തിന്റെ മേൽ വലിയ ദൈവിക പദ്ധതികൾ വെളിപ്പെട്ടു വന്നിരിക്കും. ചൂടാമന ഹറ്റൽ പ്രബാല ഘടകസി. എന്റെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ആമേൻ. മോശയോട് ദൈവം ചോദിക്കുന്നു, നീ എന്നോട് കരയുന്നത് എന്തിനാ? നീ നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ദൈവപ്രവൃത്തി കാണുകയില്ല. എന്നാൽ ആ ചെങ്കടലിന്റെ അടുക്കലേക്ക് നീ കടന്നു വന്നാൽ ആ ചെങ്കടലിൽ നിന്നെ കൊല്ലുവാൻ തക്ക രീതിയിൽ വലിയ തിരമാലകളൊക്കെ ഉണ്ടായിരിക്കാം, വലിയ വിഷയമൊക്കെ ഉണ്ടായിരിക്കാം. ഓ, ചിലർ പറയുന്നതും ഇതൊക്കെ തന്നെയാണ്, ഞാൻ വലിയ വിഷയങ്ങളുടെ നടുവിലാണ്. ലേറാമാന ഹറ്റൽ പ്രബാല ഘടകസി. ആ തിരമാല പോലെയാണ് എന്റെ വിഷയം. എനിക്കൊന്നും കാണുവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഞെരുക്കത്തിൽ കൂടെയും വലിയ വിഷയങ്ങളിൽ കൂടിയൊക്കെയാണ് ബ്രദറെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നീ ഭയപ്പെട്ടു പോകരുതെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നിന്നോട് കൂടെയുള്ളത് ദൈവമാണ്. ധൈര്യത്തോടെ ആ തിരമാലകളുടെ മുമ്പിൽ നീ എഴുന്നേറ്റു നിൽക്കുക. ആമേൻ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്സപ്പ് ഗ്രൂപ്പിലെ പ്രൊഫറ്റിക്കൽ മെസ്സേജിൽ ഞാൻ ഇപ്രകാരം ഒരു സന്ദേശം കൈമാറുവാനിടയായി തീർന്നു. നീ കണ്ടുകൊണ്ട് നിൽക്കുന്ന പ്രീശലോ നിന്നെ മുങ്ങി മുക്കിക്കൊല്ലുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തിരമാലകൾ നീ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ തിരമാലകളുടെ നടുവിൽ ഒരുവൻ നടന്നു വരുന്നുണ്ട്. അവന്റെ പേര് യേശു എന്നാണ്. ആ യേശുവിനെ നിന്നെ ആ തിരമാലകളിൽ നിന്ന്, ആ കാറ്റിൽ നിന്ന്, പ്രൈസ് the Lord, ആ നിന്നെ മുക്കിക്കളയുമെന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് അത്ഭുതകരമായി വിടുവിക്കാൻ പറ്റും. യേശു ഇന്നും ഇന്നലെയും എന്നേക്കും അനന്യനാകുന്നു. ഇന്നലെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. നിന്റെ ജീവിതത്തിന്റെ മേൽ വിശാലതകൾ നൽകി തന്നുകൊണ്ട് നിന്നെ മാനിക്കാൻ പറ്റും. ചൂടാമാന ഹറ്റൽ പ്രബാല ഘടകസി. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെയും ജീവിതത്തിന്റെ മേൽ വിശാലതകൾ കടന്നു വരുന്നു. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. യബ്ബേസ് തന്റെ ജീവിതത്തിന്റെ മേൽ വ്യസനപുത്രൻ എന്നാണ് അറിയപ്പെട്ടത്. അവന്റെ അമ്മ വ്യസനത്തോടുകൂടി അവനെ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യസനപുത്രൻ എന്നാണ് പേരിടുവാനിടയായി തീർന്നത്. എന്നാൽ യബ്ബേസിന് ഒരു കാര്യം അറിയായിരുന്നു, വ്യസനങ്ങൾ മാറ്റുന്ന, വിഷയങ്ങൾ മാറ്റുന്ന ഹല്ലേലൂയ ദൈവത്തെ അവൻ അറിയാമായിരുന്നു. ആ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു. അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അത്ഭുതകരമായ ദൈവ പ്രവൃത്തിയാണ്. ലാ റാമാന ഹറ്റൽ പ്രഭാല ഘടകസി. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇന്ന് ദൈവാത്മ പ്രേരിതമായി പ്രവചിച്ചു പറയുകയാണ്, എന്തു വിഷയം കടന്നു വന്നാലും, എന്ത് തിരമാല കടന്നു വന്നാലും, എന്തു ഞെരുക്കം കടന്നു വന്നാലും, എത്ര വലിയ സാമ്പത്തികമാകുന്ന ബുദ്ധിമുട്ടാണെങ്കിലും, നിന്റെ ബിസിനസ് തകർന്നു ബ്രദറെ, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ലെന്ന് പറയുന്ന ഈ അനുഭവമാണെങ്കിലും, അവിടെ നിന്ന് എന്റെ ദൈവത്തിന് നിന്നെ ഉദ്ധരിക്കാൻ പറ്റും. കാരണം ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ശാലാപന ഹാൽബ്രബാലഘടകസി, അവൻ വിടുവിക്കുന്ന ദൈവമാകുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഭാരപ്പെടുന്നത്? മുന്നോട്ട് പോവുക. മോശയും കൂട്ടരും മുന്നോട്ട് പോയി. അവന്റെ കയ്യിലുണ്ടായിരുന്ന വടിയെടുത്ത് ചെങ്കടലിന് മുമ്പിൽ നീട്ടിയപ്പോൾ അസാധ്യം എന്ന് പറഞ്ഞ വിഷയം ഒരു വ്യക്തികളുടെ മുമ്പിൽ വിഭജിക്കപ്പെടുവാൻ സാധ്യതയില്ലെന്ന് പറയുന്ന ആ ചെങ്കടൽ ആ നിമിഷത്തിൽ രണ്ടായി വിഭജിക്കപ്പെട്ടു. അത്ഭുതം അവിടെ സംഭവിച്ചു. മുന്നോട്ട് പോകാൻ പറഞ്ഞ ദൈവം അവർക്കു വേണ്ടി വഴികളെ തുറന്നു. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്നോട് ദൈവം മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കു വേണ്ടി വഴികൾ തുറന്നു വരും. ശാബല ഹറ്റൽ പ്രബാല ഘടകസി. നിനക്കു വേണ്ടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. നിനക്കു വേണ്ടി വലിയ മാറ്റങ്ങൾ എന്റെ ദൈവം ചെയ്യും. അതുകൊണ്ട് മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, തളർന്നു പോകരുത്. പുറകിൽ കടന്നു വരുന്ന ഫറവോനിയ സൈന്യത്തെ നീ നോക്കരുത്. കാരണം കുറച്ചു നേരം കഴിയുമ്പോൾ നിന്നെ വിടുവിച്ചിട്ടും നിന്റെ ജീവിതത്തിന്റെ മേൽ സ്വാതന്ത്ര്യം നൽകി തരുവാൻ ഒരു താല്പര്യമില്ലാത്ത ആ ഫറവോനിയ സൈന്യമുണ്ടല്ലോ, നിന്റെ മുൻപിൽ എന്നേക്കുമായി താളടിയായി പോകുവാനിടയായിത്തീരും. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇന്നു കണ്ട മിസ്രയീമിനെ നീ ഒരു നാളും കാണുകയില്ല. ആ ദൈവവചനത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നീ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വേദന ഇനി ഒരു നാളും കാണുകയില്ല. ആ പ്രതിസന്ധി നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകയാണ്. നിന്നെ വിളിച്ച ദൈവം ആരാണെന്ന് തെളിയിക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന് മേൽ വലിയ ദൈവിക വിടുതലുകൾ നടക്കട്ടെ. വിടുവിക്കപ്പെട്ട ഇവർ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യട്ടെ. ലാ റാമ വിടുവിക്കപ്പെട്ട ഇവർ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് സ്റ്റെപ്പുകൾ എടുത്തു വെക്കട്ടെ. ഇവരെ പുറകോട്ട് വലിക്കുന്ന അനുഭവങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. രോഗങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഈ വിടുവിക്കപ്പെട്ടിട്ടും ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ പറ്റാത്തവണ്ണം ഞെരുക്കത്തിലായിരിക്കുന്ന ഇവരുടെ ജീവിതത്തിന്റെ മേലെ അത്ഭുതങ്ങളെ ഞാൻ വയ്ക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തൊട്ട് സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ചാണ് നടത്തപ്പെടുന്നത്. പാലക്കാട് എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്ന. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് സമയം. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. നിങ്ങൾക്ക് വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു കാര്യം നിങ്ങൾ മറന്നു പോക പോകരുത്. നിങ്ങൾ വിടുവിക്കപ്പെട്ടവരാണ്. വിടുവിക്കപ്പെട്ട നിങ്ങൾ സ്വാതന്ത്ര്യത്തിൽ നടക്കണമെന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. God bless you all.